കഴിഞ്ഞ നന്നായി ഇങ്ങനെ
ഇതുവരെ വന്നിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ.
നടത്തി തരാൻ കുറച്ച് ബൈക്കോട്ട് ഇങ്ങോട്ട് നടന്നാളി കുട്ടികളെ കൂടെ നടന്നാളി. കുറച്ച് കയറാൻ കയറാം.
പോട്ടെ, മുമ്പോട്ട് പോയിക്കോ, മുമ്പോട്ട് പോയിക്കോ. അടിച്ചാ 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 പീച്ച അടിച്ചാ ജാന അടിച്ചാ.
അങ്ങോട്ട് റോഡ് സൈഡിലാണ്.
ആ റോഡ് സൈഡ് അങ്ങനെ
അങ്ങനെ അങ്ങനെ സ്ട്രീറ്റ് റോഡിലാണ്. അത് അത് പിന്നെ അല്ല, അത് സ്കെച്ച് ചെയ്യുന്നത് നമ്മൾ പിന്നെ നോക്കിയിട്ട് ഏത് ഭാഗത്താണ് നോക്കിയിട്ട് ഇവിടെ തുടങ്ങുന്നത് ഈ
ഇവിടെ നിന്ന് തൊട്ടിട്ട് ഭാഗം നിൽക്കുക. ഇത് ഇവിടെ തന്നെ തുടങ്ങണത്. നമുക്ക് അങ്ങോട്ട് തുടങ്ങിയിട്ട് അങ്ങനെ പോകും. ഇവിടെ ഇങ്ങനെ
ഇത് ഇത് ടോട്ടൽ ഏകദേശം ഏക്കർ പ്ലോട്ട്
മനസ്സിലാക്കണം. നിങ്ങളെ തെറ്റിയപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചെടുക്കുക. ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ പോകാണ്ട്. അല്ല അല്ല, വക്കീൽ കിടക്ക്.
ഇല്ല, അവിടെ സൗകര്യമാണ്.
അതൊക്കെ നമുക്ക് ടോണി ഇങ്ങോട്ട് വരട്ടെ, ടോണി ഇങ്ങോട്ട് വരട്ടെ അറിയാം. ആ ഇങ്ങനെ തീരുമാനിച്ചു.
നേരത്തെ എത്തിയ ആൾക്കാരാണ്.
കാരണം കാടല്ലേ, നാടല്ലേ,
ഓർമ്മക്ക് വേണ്ടിയിട്ടുള്ള ഒരു മലയും കാര്യങ്ങളൊക്കെ.
വയനാടല്ലേ, കാടല്ലേ.
അല്ല അല്ല, അവിടെ രാവിലെ വന്ന ആൾക്കാർ.
പോവാ പോവാ പോവാ.
ഇത്ര വലിയ വി I P പുലി വേറെ.
അവിടെ വൈദ്യാസം
സ്ഥിരമുള്ള തന്നെയല്ലേ?
തല മാത്രം കാണാം.
അവിചാരിതമായി ഒരു പുലിയുടെ സാന്നിധ്യത്തിലാണ് മാധ്യമങ്ങൾ കാണുന്നത്.
അല്ല, ഞങ്ങൾ വയനാട് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും, അപ്പോൾ അവിടുത്തെ പുനരധിവാസത്തിന് മുസ്ലിം ലീഗ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. നൂറ് വീടുകൾ ഞങ്ങളവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഏഴ് എട്ട് സെൻറ്റ് വീതം സ്ഥലവും ഒരു വീടും.
മൈക്ക് അല്ല, ആർ എഫ് മ്യൂട്ട് ഓഫ്.
അപ്പോൾ അതിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്.
ഒന്ന് ഞെക്കിയാൽ മതി.
അതിന് തൊട്ട് ഇവിടെ അതിനുള്ള സ്ഥലമുണ്ട്.
Okay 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 okay
അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം അറിയാം എന്ന് വിചാരിച്ചു വന്നതാണ്.
ഇല്ലേ?
ഇത് നാട്ടുകാരേറെ പേടിപ്പിക്കുന്ന ഒന്നാണ്.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ട്. ആ മുകളിലാണ് ഷഫീക്ക്, മുകളിൽ ഓണല്ലേ?
കാരണം ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ നാട്ടിലിറങ്ങിയിട്ട് മനുഷ്യ ജീവിത സ്വൈര്യത്തെ നശിപ്പിക്കുന്ന ഒരു അവസരം.
മുകളിലൊന്ന് ഓണാക്കി. ഓക്കെ ചേട്ടാ, ആ ഫോണൊന്ന് മാറ്റി.
സർക്കാർ ഇതിൽ സത്വരമായ നടപടി സ്വീകരിക്കണം. ആളുകളുടെ ജീവന് സുരക്ഷ നൽകുന്ന വിധത്തിലുള്ള, അതായത് നിയമപരമായിട്ടുള്ള പരിരക്ഷ കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ നിയമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ ഒരു മറവിലാണിപ്പോൾ വന്യജീവികൾ ഇറങ്ങുന്നത്. പക്ഷേ ആ നിയമം കൊണ്ട് തന്നെ അതിൻ്റെ പ്രതിരോധം ഉണ്ടാക്കുവാൻ സർക്കാർ തയ്യാറാകേണ്ടത്.
പുനരധിവാസ കാര്യത്തിൽ എന്താണ് നമ്മുടെ ഒരു തീരുമാനം?
പുനരധിവാസം അല്ല,
എങ്ങനെയാണ്
വയനാട്ടിലെ
പുനരധിവാസം
ആ വയനാട് പുനരധിവാസ
പുനരധിവാസത്തിൽ അത് ഞങ്ങൾ നിങ്ങളെ കാണാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ റംസാൻ പ്രമാണിച്ച് അവിടെ ഇപ്പോൾ അറുന്നൂറ്റമ്പത് കുടുംബങ്ങളുണ്ടല്ലോ. ആ അറുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്കും ഞങ്ങൾ സർക്കാർ ലിസ്റ്റിലുള്ള അറുന്നൂറ്റി അമ്പത് കുടുംബങ്ങൾക്കും ഞങ്ങൾ റമദാൻ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ടെന്നാണ്. ഓരോ കുടുംബത്തിന് ആവശ്യമായ മുഴുവൻ ഭക്ഷ്യ വിഭവങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള റംസാൻ കിറ്റിൻ്റെ വിതരണം ഇന്ന് നടക്കുകയാണ്.
അതിനുവേണ്ടി പോവാണ്.
അപ്പോൾ അവിടെ തന്നെ ഇത് പറയാൻ ഉദ്ദേശിച്ചാണ് പുനരധിവാസം മുസ്ലിം ലീഗ് ഈ നമുക്കറിയാം, പിന്നെ ഈ പ്രയാസം അനുഭവപ്പെട്ട അന്ന് തൊട്ട് തന്നെ മുസ്ലിം ലീഗ് ആ രംഗത്ത് വളരെ സജീവമാണ്. ഞങ്ങൾ ഒന്നാം ദിവസം മുതൽക്ക് തന്നെ അവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ഞങ്ങൾ നൂറ് വീടുകൾ എടുത്തു കൊടുക്കാമെന്ന തീരുമാനമുണ്ടായി. ആ നൂറ് വീടുകൾ അതിന് വേണ്ടിയുള്ള സ്ഥലങ്ങൾ, അപ്പോൾ സ്ഥലങ്ങൾ ഏതാണ്ട് ഞങ്ങൾക്ക് ഫൈനലായി കഴിഞ്ഞു. ഇവിടെ ഈ പഞ്ചായത്തിൽ തന്നെ തൊട്ടപ്പുറത്ത് ഒരുപാട് അകലെയാണ്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ അത് നോക്കി വരികയാണ്. ഈ റമദാന് ശേഷം അവിടെ ഞങ്ങൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കും.
സ്ഥലം പാർട്ടി ഏറ്റെടുത്തിട്ട് ചെയ്യാണോ?
പാർട്ടി ഏറ്റെടുത്ത് ചെയ്യുകയാണ്. അത് പരിപൂർണമായിട്ടും പാർട്ടി ഏറ്റെടുത്ത്
നേരത്തെ സർ
സർക്കാരിൽ നിന്ന് സ്ഥലം ആവശ്യപ്പെട്ടിരുന്നല്ലോ നേരത്തെ.
ചെയ്യാണ്. പാർട്ടി സർക്കാരിൻ്റെ തീരുമാനം ഞങ്ങൾ കുറേ കാത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെ വൈകി പോകുന്നതില്ലേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ അവിടെ ആ പുനരധിവാസം ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി മുസ്ലിം ലീഗ് തന്നെ ഇപ്പോൾ സ്ഥലങ്ങളൊക്കെ എടുത്ത് ബാക്കി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
നോമ്പ് കഴിഞ്ഞാൽ ഉടനെ പിന്നെ വീടുകളുടെ പണി തുടങ്ങണം. അതുകൊണ്ട് ഇനി കാത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ജനങ്ങളോട് മറുപടി പറയേണ്ടതല്ലേ. അത് മാത്രമല്ല, ഇപ്പോൾ കണ്ടിരിക്കുന്ന സ്ഥലം ടൗണിനോടൊക്കെ കൂടുതൽ അടുത്താണ്. അതുപോലെ തന്നെ വളരെ അനുയോജ്യമാണ് എന്ന് നമുക്ക് തോന്നി. പിന്നെ സർക്കാരിൻ്റെ സഹായം എല്ലാവർക്കും കിട്ടുമല്ലോ. സർക്കാരിൻ്റെ സഹായത്തിന് വേണ്ടി നമ്മൾ പിന്നെ നോക്കും. സർക്കാരിൻ്റെ സഹായം കിട്ടും. സ്ഥലവും വീടും നമ്മൾ വെച്ച് കൊടുക്കുന്നത് വെച്ച് കൊടുക്കുന്നതിൻ്റെ പുറമെ സർക്കാർ നൽകുന്ന ധനസഹായം അത് അവർക്ക് കിട്ടാൻ വേണ്ടി അതും ഞങ്ങൾ
സർക്കാരിന്റെ ഭാഗത്ത് ഒരു ഏഴ് മാസം കാത്തിരിക്കേണ്ടി വന്നല്ലേ?
കുറേ കാത്തിരുന്നു.
എന്നിട്ടൊന്നും നീക്കം ഉണ്ടായില്ല.
സ്ഥലം തന്നില്ല.
അതാണ് ഞങ്ങളും കാത്തിരുന്ന മടുത്തു. അപ്പം ഇനിയിപ്പോൾ അത് സർക്കാരിന് ടൗൺഷിപ്പ് പ്രിഫർ ചെയ്ത പോലെ അങ്ങനെ പോട്ടെ. ഞങ്ങൾ നൂറ് വീടിന് ഇനി കാക്കുന്നില്ല എന്ന് വിചാരിച്ചു. അത് രാഷ്ട്രീയ തീരുമാനമാണ്.
ഈ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത് എങ്ങനെയായിരിക്കും? ഇത് സർക്കാർ സഹകരിച്ചോ എങ്ങനെയാവും?
അത്
ബഷീർ അതിൻ്റെ കൺവീനറാണ് ബഷീർ.
അതതിൻ്റെ ബിൽഡിങ് ആയിട്ടുള്ള ആൾക്കാരെ വേണം ചോദിച്ച് അവർ ആരാണ് ബിൽഡിംഗ് വെച്ചാൽ അവരെ നമ്മൾ തിരഞ്ഞെടുക്കും. നൂറ് ആൾക്കാരെ തിരഞ്ഞെടുക്കും. ആ നൂ ഞങ്ങളെ പാർട്ടിൻ്റെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ഞങ്ങളെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ അവിടെ ഒരു കമ്മിറ്റി ഉണ്ട്.
ജില്ലാ പ്രസിഡന്റൊക്കെ ഉണ്ടെങ്കിൽ
അവരെ എല്ലാ എല്ലാ വിഭാഗം ആളുകൾക്കും ഞങ്ങൾ പുനരധിവാസികൾ ഉൾപ്പെടുത്തും.
ഉപസമിതിയുണ്ട്.
എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇല്ല.
നമ്മൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം അടക്കമുള്ള ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ആണ്.
അമ്മ ഫൗണ്ടേഷൻ.
പിന്നെ അതിൻ്റെ ഫൗണ്ടേഷൻ രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. അവർക്ക് ഏതെങ്കിലും കാലത്ത് അപ്സ്റ്റെയർ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം കൂടി ചെയ്തിട്ടുള്ള നല്ല ഒരു വീടായിരിക്കും നമ്മൾ.
അസംബ്ലി പാർട്ടി ലീഡറുമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർകളെ, പാർട്ടികളുടെയുമൊക്കെ നേതാക്കളായ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഉണ്ടായ ദാരുണ സംഭവത്തിന് ആ സംഭവവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ സഹോദരങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ ഈ പ്രദേശത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. എത്തിച്ചേർന്നു. അല്പം ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടത് കൊണ്ടാണ് അല്പം താമസിച്ച് ഇവിടെ ഈ രംഗത്ത് സാഹചര്യത്തിനനുസരിച്ച് സംഘത്തെ ഉയർന്ന് ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പുനരധിവാസത്തിനുള്ള പരിപാടികളും പദ്ധതികളുമൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന നേതൃത്വം അന്ന് മുതൽ ഇന്ന് വരെ ഇതിനു വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്ന ഒരു ഉത്തരവാദിത്തം മാത്രം നിറവേറ്റിക്കൊണ്ട് ബഹുമാനരായ നേതാക്കൾക്ക് ഈ അവസരത്തിൽ നിങ്ങൾ വിട്ടിട്ടും നമുക്കറിയാം റംസാൻ ആരംഭമാണ്. ആരംഭത്തിൽ തന്നെ ഈ പരിപാടിയുടെ ഗൗരവം പരിഗണിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇവിടെ നിങ്ങൾക്കെല്ലാം വേണ്ടി ഈ അവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടി ഇവിടെ നടപ്പിലാക്കുന്നതിന് സംസ്ഥാന നേതൃത്വം ആവിഷ്കരിച്ചിട്ടുള്ള ഉപസമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള P K Basheer M L A അവർ ഈ പരിപാടിയുമായി ഒട്ടേറെ തവണ വയനാട് സന്ദർശിക്കുകയും സ്ഥലമെടുപ്പും അതുപോലെയുള്ള ഓരോ കാര്യത്തിനും ആവശ്യമായ നേതൃത്വം കൊടുത്തുകൊണ്ട് സംസ്ഥാന secretary P M A Shameer, Kalathil Abdulla ex M L A, N K Rasheed, Razak Kalpetta, Nisar Ahmed, C Haris, C Asainar Haji, C Moideenkutty എല്ലാവരെയും ഈ അവസരത്തിൽ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷസ്ഥാനത്തേക്ക് ബഹുമാനായ ബഷീർ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. ജയ്.
പ്രിയപ്പെട്ടവരെ, വേദിയിരിക്കുന്ന ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യനായ കുഞ്ഞാലി സാഹിബ് അടക്കമുള്ള സാഹിബിൻ്റെ പ്രസംഗം കഴിഞ്ഞിട്ട് ഞാൻ പ്രസംഗിക്കാം. ഇവിടെ തങ്ങൾ സമയത്തിന് ഞങ്ങൾ എത്തേണ്ടതാണ്. പക്ഷേ ഞങ്ങൾ സ്ഥലമെടുപ്പുമായിട്ടുള്ള കാര്യം, പിന്നെ ഇങ്ങോട്ട് പോരുമ്പോൾ പുലി കൂട്ടിൽ കൂടി അങ്ങനെയൊക്കെ നേരം വൈകി. അതുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇനി കിറ്റ് വിതരണത്തിന് വേണ്ടി ബഹുമാനായ തങ്ങളവരുടെ സാദരം ക്ഷണിച്ചു.
പത്താം വാർഡ് കമ്മിറ്റിയുടെ ഭാരവാഹി, മുസ്ലിം ലീഗ് ഭാരവാഹികൾ ഏറ്റുവാങ്ങേണ്ടതാണ്.
ലിസ്റ്റാണ് സർക്കാർ ആദ്യ ഘട്ടത്തിൽ ദുരിതാശ്വാസത്തിനുണ്ടാക്കിയ ദുരിതാശ്വാസം കൊടുക്കാണ്ടാക്കിയ ലിസ്റ്റാണ്. ആ ആളുകൾക്കാണ് അന്ന് നമ്മൾ പതിനയ്യായിരം രൂപ കൊടുത്തത്. അതേ അറുന്നൂറ്റി അമ്പത്തൊന്ന് ആളുകൾക്കാണ് ജാതി മത ഭേദമില്ലാതെ എല്ലാ ആളുകൾക്കും ഇന്ന് ഇവിടെ കിറ്റ് വിതരണം ചെയ്യുന്നത്. അത് മൂന്ന് യൂണിറ്റ് ഏൽപ്പിക്കണം. ഇവിടെ കൗണ്ടർ തന്നെ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ തരും.
അടുത്ത പതിനൊന്ന് മുണ്ടക്കൈ വാർഡ്. പന്ത്രണ്ട് ചൂരൽമല വാർഡ്.
ബാക്കി ആളുകൾക്ക് ഈ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഇവിടെ വെച്ച് തന്നെ കൊടുക്കുന്നതാണ്.
എന്നുള്ളത് കൊണ്ടാണ് ഇന്നിങ്ങനെ ഈ പരിപാടി ഈ സമയത്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ബഹുമാന്യ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സാദരം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ P K Basheer M L A അവർ, മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന പ്രിയങ്കരനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള C Mammootty ex M L A, പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ കല്ലായി, പ്രിയപ്പെട്ട അഹമ്മദ് ഹാജി, ഇസ്മായിൽ, ജിഷാൻ, സമീർ, വേദിയിലെ മറ്റ് വിശിഷ്ടാതിഥികൾ, പ്രിയ സഹോദരന്മാരെ, സഹോദരിമാർ, ഇവിടെ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ കേരളത്തെ മുഴുവനും ഞെട്ടിച്ച ദുരന്തത്തിൻ്റെ ഇരുളടഞ്ഞ ആ അധ്യായങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. ഇവിടെ നേരത്തെ അഹമ്മദ് സാഹിബ് പറഞ്ഞ പോലെ കേരളം മുഴുവനും ഒറ്റക്കെട്ടായി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളോട് ഒപ്പം തന്നെയാണ്. ഏതാണ്ട് ഏഴ് മാസം പിന്നിട്ട് കഴിഞ്ഞു. നിങ്ങളുടെ പുനരധിവാസം എല്ലാവരും ഉറ്റുനോക്കുന്നത് അതാണ്. ആ പുനരധിവാസ പ്രക്രിയ പ്രക്രിയകൾ എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. സർക്കാർ സർക്കാരിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ അവിടെ പുനരധിവാസ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആ ചൂരൽമലയിൽ ദുരന്തമുണ്ടായ അന്ന് രാത്രി തൊട്ട് തന്നെ അവിടുത്തെ ജനങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ആ ദുരന്തത്തിൻ്റെ ഉണ്ടായ ഏതാനും ആ ദിവസങ്ങളിൽ അവിടെ പുനർ അവിടെ മറ്റെന്തെല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആംബുലൻസുകൾ, ഫ്രീസറുകൾ, അതുപോലെ നിങ്ങളുടെ സുരക്ഷ സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിക്കാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സർക്കാർ സംവിധാനങ്ങളുമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ സന്നദ്ധ പ്രവർത്തകന്മാർ, വൈഗാർഡ്, അവരൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ് അവിടെ പുനരധിവാസത്തിന് വേണ്ടതെല്ലാം നമുക്ക് ചെയ്യാൻ എന്തെല്ലാമോ സാധിക്കുമോ അതെല്ലാം നമുക്കവിടെ ചെയ്തു കൊടുക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനയ്യായിരം രൂപ വീതം സർക്കാർ ലിസ്റ്റിലുള്ള അറുന്നൂറ്റി അമ്പത് പേർക്കും ഞങ്ങൾ നൽകുകയുണ്ടായി. കച്ചവടക്കാർക്ക് അമ്പതിനായിരം രൂപ കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് ഓട്ടോറിക്ഷകളും ജീപ്പൊക്കെ നമ്മളവിടെ വിതരണം ചെയ്യുകയുണ്ടായി. അവിടുത്തെ സാധാരണക്കാരുടെ സാധാരണക്കാരോടൊപ്പം ചേർന്ന് നിന്നു ഞങ്ങൾ. ഇന്നിപ്പോൾ പരിശുദ്ധ റമദാൻ മാസം സമാഗതമായിരിക്കുകയാണ്. റമദാനിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു പതിവാണ് റിലീഫ് പ്രവർത്തനങ്ങൾ റംസാൻ മാസത്തിൽ പിന്നെ കിറ്റുകൾ വിതരണം ചെയ്യുക എന്നുള്ളത്, ഭക്ഷ്യ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കിറ്റുകൾ കൊടുക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ ഒരു പതിവാണ്. അപ്പോൾ ഇത്തവണയും അത് മുസ്ലിം ലീഗ് എല്ലായിടത്തും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാന പിന്നെ കാര്യമായി മുസ്ലിം ലീഗ് വയനാട്ടിലെ ചുരൽമലയിലുണ്ടായിട്ടുള്ള ആ ദുരന്തോർത്ത് അവിടുത്തെ ജനങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് അവർക്ക് ആ അറുന്നൂറ്റി അമ്പത് കുടുംബങ്ങൾക്കും റംസാൻ കിറ്റ് എന്ന പേരിൽ അവർക്ക് എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കിറ്റ് ഇവിടെ വിതരണം ചെയ്യുകയാണ്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ നേരിട്ട് വന്നത്. ഞങ്ങളെ നിങ്ങളൊക്കെ നേരിട്ട് കാണാം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. പലപ്പോഴും നിങ്ങൾക്ക് പിന്നെ വാർത്തകളൊക്കെ ഞങ്ങൾ അറിയാറേ ഉള്ളൂ. നേരിട്ട് കാണാൻ പറ്റിയ സന്ദർഭം ഇന്നിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ നമ്മൾ അവിടെ നൂറ് വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. സർക്കാർ വെച്ച് കൊടുക്കുന്നുണ്ട്, മറ്റു പല സന്നദ്ധ സംഘടനകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാ അതുപോലെ തന്നെ മുസ്ലിം ലീഗ് നൂറ് വീടുകൾ നിങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ അതിനു വേണ്ടിയുള്ള നല്ലൊരു സ്ഥലം, വളരെ സൗകര്യപ്രദമായ റോഡുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധമുള്ള ഒരു സ്ഥലം ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ അവസാന പ്രക്രിയകൾക്കൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ നേരിട്ട് തന്നെ വന്ന് അതൊക്കെ കണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സമയം വൈകിയത്. അപ്പോൾ സന്തോഷമുണ്ട്, നിങ്ങൾക്ക് ദുഃഖമാണ്, പക്ഷേ എന്നാലും നിങ്ങളുടെ ദുഃഖത്തിൽ നിങ്ങൾ പങ്കുചേരുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പങ്കുവഹിക്കുവാൻ കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. കൂടുതലായിട്ട് പറയുന്നില്ല, നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. ഏതായാലും ഞങ്ങൾ നൽകുന്ന ഈ എളിയ ഉപഹാരം ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, അതുപോലെ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽപ്പിൻ്റെ ഞങ്ങളുടെ ഈ ചെറിയ സമ്മാനം നിങ്ങൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മുസ്ലിം ലീഗ് പുനരധിവാസ റമദാൻ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ അവിടെ വീടുകൾ എടുക്കുന്നതിനുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ മുൻപന്തിയിൽ ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ജനറൽ സെക്രട്ടറിയും പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗ് അസംബ്ലി പാർട്ടി ലീഡറുമായ ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിങ്ങളോട് സംസാരിക്കും.
പ്രിയങ്കരായ തങ്ങളവർകളെ, വേദിയിലുള്ള നേരത്തെ സ്വാഗതം ചെയ്ത നേതാക്കൾ, അധ്യക്ഷൻ ബഷീർ സാഹിബ് ഇവിടെ പ്രസംഗിച്ച് ഒരിക്കലും തന്നെ ഇനി നിങ്ങളുടെ സമയം വൈകിക്കുന്നില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇനി പ്രസംഗങ്ങളില്ല. എല്ലാവർക്കും വേഗം പിരിഞ്ഞു പോകത്തക്ക രീതിയിൽ ഔപചാരിക ഒരാളെ കൊടുത്തവരുടെ ഉദ്ഘാടനവും ബാക്കി എല്ലാവർക്കും ഉടനെ തന്നെ കിറ്റ് കൗണ്ടറിൽ നിന്ന്, അങ്ങനെയല്ലേ, അങ്ങനെയാണല്ലോ, കൗണ്ടറിൽ നിന്ന് കൊടുത്തുകൊണ്ട് ഈ പരിപാടി വേഗം അവസാനിപ്പിക്കും. നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഏറ്റവും അധികം ഇപ്പോൾ ഉള്ള വികാരം എന്ന് പറയുന്നത് പുനരധിവാസം വേഗം ആക്കണം, അതുപോലെ തന്നെ പറഞ്ഞ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഉടനെ തന്നെ പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട തങ്ങളും ജനപ്രതിനിധികൾ ഞങ്ങളൊക്കെ ഇന്ന് ഇവിടെ വന്ന് ചെയ്തുകൊണ്ടിരുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ഇവിടെ പ്രക്ഷോഭമുണ്ടായിരുന്നു, അതുപോലെ തന്നെ അസംബ്ലിയിൽ ഞങ്ങളൊക്കെ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ട് കാണും. അതുപോലെ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങൾ വേഗമാക്കാനും അതുപോലെ തന്നെ സംഘടനകൾ പ്രോമിസ് ചെയ്തത് അതിന് അർഹപ്പെട്ടവർക്ക് വേഗം കിട്ടാനും അതിനു വേണ്ടിയുള്ള അശാന്ത പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്. ഇന്നിവിടെ വന്ന് ഞങ്ങൾ ഞങ്ങൾ പ്രോമിസ് ചെയ്ത നൂറ് വീടിൻ്റെ സ്ഥലം പരിഹരിക്കാൻ വേണ്ടി കൂടിയാണ് വന്നത്. സർക്കാരിൻ്റെ സ്ഥലം വേഗമാക്കാനും സർക്കാരിൽ നിന്ന് ഓരോ കുടുംബത്തിനും പ്രോമിസ് ചെയ്ത പണം അവർക്ക് വേഗം കിട്ടാനും ഇതിനൊക്കെ ഉത്തരവാദിത്തപൂർവ്വം ഒരു പാർട്ടി എന്നുള്ളതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തിക്കും എന്നുള്ളതാണ് ഇവിടെ തങ്ങളവറുകൾ പറഞ്ഞത്. പ്രോമിസ് ചെയ്ത വീടുകളെല്ലാവർക്കും കൊടുക്കുക, അതേപോലെ തന്നെ പ്രോമിസ് ചെയ്ത കാര്യങ്ങൾ ചെയ്യുക. അതിന് സ്ഥലമൊക്കെ നോക്കി ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിരിക്കുകയാണ്. ബഷീർ സാഹിബ് കൺവീനറും വയനാട് ജില്ലയിലെ ഞങ്ങളുടെ പ്രസിഡന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ മറ്റ് ആ കമ്മിറ്റിയിലെ അംഗങ്ങളെ നിങ്ങൾക്കറിയാം, അഞ്ചാറാൾ അവരൊക്കെ ഉൾപ്പെട്ട സമിതി അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. നോമ്പ് കഴിഞ്ഞ ഉടനെ അതിൻ്റെ പണി തുടങ്ങും. അതേ അവസരം തന്നെ സർക്കാരിൻ്റെ സഹായം എല്ലാവർക്കും കിട്ടാനുള്ള അതും ഒപ്പം ഞങ്ങൾ പരിശ്രമിക്കും. മാത്രമല്ല അസംബ്ലി ഉണ്ട്, നാളെ അസംബ്ലി ഉണ്ട്. അവിടെ വൈകിയാലും തിരക്കില്ലെന്ന് ഇവിടെ വരണം എന്ന് വിചാരിച്ച് തങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് നിയമസഭയിൽ വളരെ ഉറച്ച ഈ കാര്യങ്ങൾ പറയുകയും ചെയ്യും, അത് നടക്കുകയും ചെയ്യും എന്നാണ് എല്ലാവരുടെയും വ്യാകുലപ്പെട്ടിരിക്കുന്ന എല്ലാവരോടും ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷപൂർവ്വം നമുക്ക് ഈ മുഹൂർ ആ നല്ല പുനരധിവാസം നിർവഹിക്കാൻ നോക്കാം. ഉണ്ടായ ദുരന്തം എന്തായാലും നമ്മുടെ വല്ലാത്ത ഒരനുഭവമാണ്, വിധിയാണ്. അതിൽ നഷ്ടപ്പെട്ട ജീവനുകൾ, കുടുംബാംഗങ്ങൾ അതാർക്കും തിരിച്ചു തരാൻ കഴിയില്ല. ആ നിമിഷം തൊട്ട് എല്ലാ നിലയിലും ദുരന്തഘട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിയിൽ മേപ്പാടിയിലെ എല്ലാ വിഭാഗം സംഘടനയിൽപ്പെട്ട നേതാക്കന്മാരും സാമൂഹ്യ പ്രവർത്തകന്മാരും വിവിധ പാർട്ടി നേതാക്കന്മാരും ഒരുപാട് നേതാക്കന്മാർ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും സമയം വൈകിയതുകൊണ്ട് ആരും കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവരുടെയും ആശംസ നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെ ബഹുമാനമായ പ്രസിഡന്റ് സാദിഖ് തങ്ങളും പാർട്ടി ലീഡർ കുഞ്ഞാലി സാഹിബ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുസ്ലിം ലീഗ് പാർട്ടി നൂറ് ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും. അത് പാർട്ടി തന്നെ സ്ഥലം ഏറ്റെടുത്ത് പാർട്ടിയുടെ ഇതിൽ തന്നെ പാർട്ടി തന്നെ വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന് ചെയ്യും. അതിൻ്റെ പ്രക്രിയ ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കും. ഞാൻ അതിൻ്റെ ഉപസമിതി കൺവീനർക്ക് പാർട്ടി നേതൃത്വം ഏൽപ്പിച്ചത് കൊണ്ട് ആ കാര്യം കൂടി പറയാണ്. നിങ്ങളെന്ന് എല്ലാവരും വിളിച്ച് ഇന്നിപ്പം തങ്ങൾ വിചാരിച്ച നിങ്ങളൊക്കെ ഒന്ന് കാണും. നിങ്ങൾ വന്നു, നമുക്ക് ഒരുപാട് പ്രയാസമുണ്ടായി നിങ്ങൾ വിളിക്കുന്നതിന്. പക്ഷെ നിങ്ങൾ പല സ്ഥലത്തുമായിട്ട് താമസിക്കുന്ന ആളുകളാണ്. ഇത് നിങ്ങൾക്ക് താൽക്കാലിക ആശ്വാസം എന്ന നിലക്കാണ്. സർക്കാരിൽ പോകാത്ത ആളുകൾക്ക് ഇതിൽ പാർട്ടി ഇതിൽ നൂറാളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും. അതിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി ആ നടപടിയുമായി പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്. അതിലെ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലി സാഹിബോട് വിശദീകരിച്ചത്. കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. ഇതിൻ്റെ ഇത് മൂന്ന് കമ്മിറ്റിനെ ഇതിൻ്റെ വിതരണ പരിപാടി കഴിഞ്ഞു. ഇനി നന്ദി ഹംസാക്ക പറയും. എല്ലാവരും സാധനം ഒന്ന് വാങ്ങിയിട്ട് പോയിക്കോളും.